ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ മൂന്ന് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി C K travels. C K travels and Hajj Umrah, Amayur, Pattambi.
നിർമ്മാണത്തിനു ശേഷം നിരവധി ആളുകളെ ആകർഷിച്ച അനങ്ങനടി പഞ്ചായത്തിലെ പ്ലാക്കാട്ടുകുളം പായൽ നിറഞ്ഞ് നാശത്തിലേക്ക്. നിർമ്മാണത്തിനു ശേഷം നിരവധി ആളുകളെ ആകർഷിച്ച അനങ്ങനടി പഞ്ചായത്തിലെ പ്ലാക്കാട്ടുകുളം പായൽ നിറഞ്ഞ് നാശത്തിലേക്ക് നീങ്ങുകയാണ്. ഒരു കോടി സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കുളമാണ് നാശത്തിലേക്ക് പോകുന്നത്. നിർമ്മാണത്തിലെ അപാകതയാണ് കുളം ഇങ്ങനെ പായൽ നിറയാൻ കാരണമെന്നാണ് ജനങ്ങൾ പറയുന്നത്. സൈഡ് ഭിത്തി നിർമ്മിക്കാൻ മണ്ണെടുത്തതല്ലാതെ കുളത്തിന്റെ മധ്യഭാഗത്തെ മണ്ണും ചെളിയും പൂർണ്ണമായി നീക്കം ചെയ്യാത്തതാണ് നിർമ്മാണം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ കുളത്തിൽ പായൽ നിറയാൻ കാരണം. നിർമ്മാണത്തിലെ അപാകത അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്ന് വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടു. തീരുമാനം നീണ്ടുപോയാൽ പ്രക്ഷോഭം നടത്തുമെന്നും സംഘടനകൾ അറിയിച്ചു.